നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ വിഷുഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേടക്കൂറിൽ ജനിച്ചവർക്ക് ധനലാഭം, ആഡംബര വസ്തുക്കളുടെ ലഭ്യത, ദൂര സ്ഥലങ്ങളിലേക്കുള്ള യാത്ര എന്നിവ ഉണ്ടാകും. പിതാവിനും കുടുംബാംഗങ്ങൾക്കും രോഗമുക്തി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ കഴിയും. ചില പരാജയങ്ങളും രോഗങ്ങളും ശത്രു മൂലമുള്ള ഭയം, ദുഃഖം എന്നിവയും അനുഭവപ്പെടാം. വിവാഹം, സന്താനയോഗം എന്നിവ ഉണ്ടാകാൻ സാധ്യത. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. ധനലാഭം ഉണ്ടാകും. സാമ്പത്തിക രംഗം മെച്ചപ്പെടും. മറ്റുള്ളവരിൽ നിന്നും അംഗീകാരം ലഭിക്കും. എങ്കിലും സാമ്പത്തിക രംഗത്ത് ചില പ്രശ്നങ്ങൾ ഉടലെടുക്കും. അനാവശ്യ യാത്രകൾ ഉണ്ടായെന്നിരിക്കും. രോഗഭീതി മനസ്സിനെ അലട്ടും. ബന്ധുജനങ്ങളിൽ നിന്നും മറ്റ് സഹായികളിൽ നിന്നും അനുകൂലമായ തീരുമാനങ്ങളും സഹകരണങ്ങളും ഉണ്ടാകും. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് സാമ്പത്തിക ഞെരുക്കം, അനാവശ്യ ചെലവുകൾ എന്നിവ ഉണ്ടാകാം. എങ്കിലും തൊഴിൽ രംഗത്ത് ഉയർച്ചയും ധനലാഭവും പ്രതീക്ഷിക്കാം. ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകും. മറ്റുള്ളവരുമായി കലഹിക്കാനുള്ള പ്രവണത ഉണ്ടാകും. ദുഃഖകാരണങ്ങളും ഉണ്ടായെന്നിരിക്കും. കർക്കിടകക്കൂറിൽ ജനിച്ചവർ ഇഷ്ടകാര്യങ്ങൾ പലതും നേടിയെടുക്കും. എങ്കിലും കാര്യങ്ങളിൽ വിഘ്നങ്ങളും ഉണ്ടാകും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. കുടുംബത്തിൽ സുഖവും സന്തോഷവും നിലനിർത്തും. തൊഴിൽ മേഖലയിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങും. മറ്റുള്ളവരുടെ അസൂയയ്ക്കും ശത്രുതയ്ക്കും പാത്രീഭൂതനാകും. അകാരണമായ ദുഃഖം മനസ്സിനെ അലട്ടിയെന്നിരിക്കും. ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് സ്വജന വേർപാട്, ദുഃഖങ്ങൾ എന്നിവ അനുഭവപ്പെടും. എങ്കിലും സാമ്പത്തിക അഭിവൃദ്ധി തുടരും. തൊഴിൽ രംഗം അനുകൂലമായിരിക്കും. എങ്കിലും അനാവശ്യ ചെലവുകളും അനാവശ്യ യാത്രകളും വന്നു ചേരും. സ്വജന വേർപാടും രോഗങ്ങളും മനസ്സിനെ അലട്ടിയേക്കാം. എങ്കിലും ഇഷ്ടകാര്യങ്ങൾ പലതും നേടിയെടുക്കാൻ കഴിയും.
കന്നിക്കൂറിൽ ജനിച്ചവർക്ക് ശത്രുക്കൾ അവരുടെ പ്രവൃത്തികളിൽ നിന്ന് പിന്മാറും. എങ്കിലും സ്ത്രീകളിൽ നിന്നുള്ള ഉപദ്രവങ്ങളും അഭിമാന ക്ഷതമുണ്ടാക്കുന്ന പ്രവൃത്തികളും ഉണ്ടാകും. സാമ്പത്തിക രംഗം ഉയർന്ന നിലയിൽ തന്നെ തുടരും. സന്താനങ്ങൾക്കും ഭാര്യയ്ക്കും ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകും. ശത്രുക്കളുടെ പ്രവൃത്തികൾ മൂലമുള്ള ദോഷം കുറയും. തൊഴിൽ രംഗത്ത് പ്രതികൂലമായ പല തീരുമാനങ്ങളും ഉണ്ടാകാൻ സാധ്യത. അതുവഴി സാമ്പത്തിക നഷ്ടവും ഉണ്ടാകാം. തുലാക്കൂറിൽ ജനിച്ചവർക്ക് ഏർപ്പെടുന്ന പ്രവൃത്തികളിൽ വിജയം കൈവരിക്കും. സൗഭാഗ്യങ്ങൾ പലതും നേടിയെടുക്കാൻ കഴിയും. എങ്കിലും രോഗങ്ങളും മറ്റ് ദുഃഖചിന്തകളും മനസ്സിനെ അലട്ടും. രോഗത്തോടൊപ്പം രോഗമുക്തിയും അനുഭവപ്പെടാം. സാമ്പത്തിക രംഗം തുടർന്നും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ശത്രുക്കളുടെ എതിർപ്പുകൾ നേരിടേണ്ടി വരും. വിവാഹം, സന്താനം എന്നിവയ്ക്ക് അനുകൂലമായ സമയമാണ്. വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്ക് ബുദ്ധിസാമർഥ്യം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പ്രവൃത്തികളിൽ വിജയം കൈവരിക്കും. സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളുണ്ടാകും. എങ്കിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കുടുംബത്ത് ഉണ്ടാകും. അതുമൂലം ചില പരാജയങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടാകും. രോഗങ്ങളും മറ്റ് കാര്യങ്ങളെക്കുറിച്ചുള്ള ദുഃഖചിന്തയും മനസ്സിനെ അലട്ടിയെന്നിരിക്കും. ധനുക്കൂറിൽ ജനിച്ചവർക്ക് സുഖഭോഗ വസ്തുക്കളുടെ ലഭ്യത ഉണ്ടാകും. ആഡംബര വസ്തുക്കളും പലതും ലഭ്യമാകും. പ്രവൃത്തികളിൽ വിജയമുണ്ടാകും. ബന്ധുജനങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങളുണ്ടാകും. എങ്കിലും ചെറിയ രോഗങ്ങളും ഭയചിന്തകളും മനസ്സിനെ അലട്ടിയേക്കാം. പൂർണ്ണമായ സുഖം അനുഭവപ്പെടുകയില്ല. മകരക്കൂറിൽ ജനിച്ചവർക്ക് സന്താന ഉയർച്ച, വീട്, വാഹനം, ആഡംബര വസ്തുക്കളുടെ ലഭ്യത എന്നിവ ഉണ്ടാകും. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും. സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. നേതൃത്വ ഗുണം ഉണ്ടാകും. ആരോഗ്യം നന്നായിരിക്കും. കുടുംബ അന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. കുംഭക്കൂറിൽ ജനിച്ചവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും. സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. ബന്ധുജനങ്ങൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാക്കും. മനോഹരമായ സംസാരം കൊണ്ട് ശത്രുക്കളെ പോലും മിത്രങ്ങളാക്കി മാറ്റും. സ്വർണ്ണാഭരണങ്ങളും ആഡംബര വസ്തുക്കളും ലഭ്യമാകും. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. മീനക്കൂറിൽ ജനിച്ചവർക്ക് ഭാര്യയുമായും മറ്റ് കുടുംബാംഗങ്ങളുമായും നല്ല ബന്ധം പുലർത്തും. ആഡംബര വസ്തുക്കൾ പലതും സ്വന്തമാക്കും. എങ്കിലും സന്താന വിഷയവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉടലെടുക്കും. മോശം പെരുമാറ്റവും സംസാരവും കൊണ്ട് ബന്ധുക്കൾ അകൽച്ച പാലിക്കും. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമെങ്കിലും തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.